Hello, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ചായക്കടിയാണ്. നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ക്രീം ബണ്ണില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയുണ്ടാവും, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കേ. അപ്പോൾ ഇത് ഞാൻ മൈദയിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. 250 ml കപ്പിൽ 2 കപ്പ് മൈദയും പിന്നെ 1/4 കപ്പ് മുഴുവനായിട്ടില്ല പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കൂട്ടുന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് 1.5 ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് 1/4 കപ്പ് പാൽപ്പൊടിയില്ലേ, അതെന്തായാലും ചേർക്കണം കേട്ടോ, അതിലാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ വാനില പൗഡർ ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഞാനത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഇത് 1 കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ, നമുക്ക് കുടിക്കാൻ പറ്റിയ വെള്ളമില്ല, ആ ഒരു ഇതിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം 1 കപ്പ് ഒഴിക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ ഞാൻ 2 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ഒരുമിച്ച് അങ്ങ് ഒഴിക്കണ്ട കേട്ടോ, കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് നോക്കിയിട്ടൊക്കെ അതാ ഈ ഒരു രീതിയിലൊന്ന് മാവ് റെഡിയാക്കി എടുക്കണേ. ഇനി ഇതാ ഇത് നമുക്കൊന്ന് കവർ ചെയ്തിട്ട് അങ്ങ് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഒരു മണിക്കൂർ അത്ര മാത്രം മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് പൊങ്ങി വരും. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കണമായിരുന്നേ. അപ്പോൾ ഇതാ എൻ്റെത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കവർ എടുക്കാം, എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഇത് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലൊരു കയ്യിലങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴിയുള്ളത്. പിന്നെ നമ്മളധികം യൂസ് ചെയ്യുന്ന കയ്യിലാണെങ്കിൽ നല്ലത്. പിന്നെ ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്പൂണ് നന്നായിട്ട് ചൂടാണ്, എന്നിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യത്തേത് ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ട് അടിയിൽ പിടിക്കും. പിന്നെ പിന്നെ ചുടുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. സ്പൂണൊന്നും വേണ്ട, ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ തീ നല്ലോണം കുറച്ചിട്ട് ചുട്ടെടുക്കണേ. ഇതുപോലെ എണ്ണ ഒന്ന് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മുകൾ ഭാഗത്തും അടിഭാഗത്തൊക്കെ ഒരുപോലെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്കാക്കണേ, അല്ലെങ്കിൽ ഉള്ള് വേവാതെ കിട്ടും കേട്ടോ. പിന്നെ അത് അത്രയേ ഉള്ളൂ. എല്ലാം ഇതുപോലെ നമുക്കങ്ങ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കയ്യിൽ ഒഴിക്കുന്നില്ലെങ്കിൽ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റൗണ്ടായിട്ട് ഒഴിക്കാൻ പറ്റുന്നവർ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുത്താലും മതിയേ.
അപ്പോൾ ഇതാ ബന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ക്രീം ഇതിലാക്കി കൊടുക്കണ്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഇങ്ങനെ കഴിച്ചിട്ടോ, ഒരു പഴം കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ക്രീമുള്ള ബന്നാണ് ഇതുവരെ കഴിച്ചത്. അപ്പോൾ പഴം കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നേ. ഇതിപ്പോൾ ബട്ടർ വെച്ചിട്ടാണ് കേട്ടോ ക്രീം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ 100 ഗ്രാം ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അങ്ങ് എടുക്കുക. പിന്നെ അതിലേക്ക് പൊടിച്ച പഞ്ചസാരയില്ല, അപ്പോൾ നന്നായിട്ട് തന്നെ അങ്ങ് പൊടിച്ചെടുക്കുക കേട്ടോ, തരിതരിപ്പില്ലാണ്ട്. പിന്നെ 2 ടീസ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഞാൻ ഒരുമിച്ചിട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നില്ലേ, കുറേശ്ശായിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ അങ്ങ് മിക്സ് ചെയ്യണേ. ഒരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ കുറച്ചധികം തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. പിന്നെ ഇതാ അധികം ലൂസാക്കേണ്ടത്, ഈ ഒരു തിക്നെസ്സിൽ അങ്ങ് എടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീമും നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ക്രീം അങ്ങ് ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാക്കി നോക്കുന്നുണ്ടെങ്കിലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ ഒരു ചാനലും പിന്നെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും പിന്നെ ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.